DulquerSalmaan WayfarerFilms ഉൾപ്പെട്ട കാസ്റ്റിംഗ് കൗച്ച് പരാതിയിൽ അന്വേഷണം ഊർജിതമാക്കി പൊലീസ്. കേസിൽ പരാതിക്കാരിയുടെ വിശദമായ മൊഴി പൊലീസ് രേഖപ്പെടുത്തി. ദിനിൽ ബാബുവിനെതിരായ തെളിവുകളെല്ലാം പോലീസിന് കൈമാറിയെന്ന് പരാതിക്കാരി പറഞ്ഞു. എന്നാൽ തനിക്കെതിരെ നടന്നത് ഹണി ട്രാപ്പിനുള്ള ശ്രമമാണെന്ന് ദിനിൽ ആരോപിച്ചു.
റൂമെന്നല്ല, എന്നോട് ഓഫീസ് അഡ്രസ്സാണ് എനിക്ക് തന്നിരിക്കുന്നത്. ഈ ഓഫീസ് അഡ്രസ്സ് തന്നിട്ട് ഇതിലേക്ക് വരാൻ. അപ്പൊ ഞാൻ വിളിച്ച് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്റെ കയ്യിൽ കോൾ റെക്കോർഡിങ് എല്ലാം ഉണ്ട്. വിളിച്ച് വീണ്ടും ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയണു, വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ലേഡി അസിസ്റ്റന്റ് ഉണ്ട്, ഇയാൾ വന്നാൽ മതി, ഓഫീസിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെല്ലുന്നത്.
തേവര പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് യുവതി മൊഴി നൽകിയത്. ദിനിൽ ബാബുവിനെതിരായ തെളിവുകൾ യുവതി പോലീസിന് കൈമാറി. വേഫറർ ഫിലിംസിന്റെ സിനിമയിൽ അഭിനയിക്കാനെന്ന പേരിൽ വിളിച്ചുവരുത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. ദിനിലിനെ നേരത്തെ അറിയാമായിരുന്നെന്നും ദിനിലിന്റെ പെരുമാറ്റത്തിൽ നേരത്തെയും അസ്വാഭാവികത തോന്നിയിരുന്നുവെന്നും പരാതിക്കാരി പ്രതികരിച്ചു.
നിനക്കിനി സിനിമയിൽ, മലയാള സിനിമയിലെന്നല്ല, സിനിമയിലെ ഇതുണ്ടാവില്ല, ഇതിന് നിന്നില്ലെങ്കിൽ നീ അല്ലെങ്കിൽ എനിക്ക് വേറെ ഇഷ്ടം പോലെ പെണ്ണുങ്ങളുണ്ട്, പക്ഷെ എന്താ പറയാ, നീ ഇപ്പൊ വന്ന സ്ഥിതിക്ക് എനിക്ക് വഴങ്ങിയേ പറ്റുള്ളൂ എന്നാണ് ആള് പറയുന്നത്. ഹസ്ബൻഡ് അവിടെ വന്നിട്ട് ചോദിച്ചു, എന്താണ് നിങ്ങൾ രണ്ടുപേരും മാത്രം എന്താ റൂമിൽ, നിങ്ങൾ വേറെ ലേഡി ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ വിളിച്ചു വരുത്തിയെന്ന് ചോദിച്ചു. താൻ സിനിമാക്കാരനല്ലല്ലോ, തന്നോട് ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല എന്നാണ് ദിനിൽ പറയുന്നത്.
എന്നാൽ കാസ്റ്റിംഗ് കൗച്ച് പരാതി വ്യാജമാണെന്നാണ് പ്രതിയായ അസോസിയേറ്റ് ഡയറക്ടർ ദിനിൽ ബാബു പ്രതികരിച്ചത്. ഹണി ട്രാപ്പിനുള്ള ശ്രമമാണ് നടന്നതെന്നും ആവശ്യപ്പെട്ട പണം നൽകാതിരുന്നതോടെയാണ് പരാതി നൽകിയതെന്നും ദിനിൽ പറഞ്ഞു. പരാതിക്കാരിക്ക് പിന്നിൽ മറ്റു ചിലരുണ്ടെന്നും ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ദിനിൽ ബാബു വ്യക്തമാക്കി.
അവരിങ്ങോട്ട് വിളിച്ചതാണ്, അതിൻ്റെ ഫുൾ തെളിവ് എൻ്റെ അടുത്തുണ്ട്. അതുമാത്രമല്ല, അവർ ഒരു ഹണി ട്രാപ്പിന് വേണ്ടി ചെയ്തതും എന്നോട് കാശ് ചോദിച്ചതിനും തെളിവ് എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ കാശ് കൊടുക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് അവർ ഈ കേസ് മൂവ് ചെയ്തിരിക്കുന്നത്.
വേഫറർ കമ്പനിക്കുണ്ടായ ബുദ്ധിമുട്ടിനും ദിനിൽ ക്ഷമ ചോദിച്ചു. പരാതിക്ക് പിന്നാലെ ദിനിൽ ബാബുവിനെതിരെ വേഫറർ ഫിലിംസ് നിയമ നടപടി ആരംഭിച്ചിരുന്നു. തേവര പോലീസ് സ്റ്റേഷനിലും മലയാളത്തിലെ സിനിമാ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയിലുമാണ് നിർമ്മാണ കമ്പനി പരാതി നൽകിയത്.
അപ്പോൾ ഞാൻ മൂലം അങ്ങനത്തെ ഒരു കമ്പനിക്ക് ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷെ ഇവർ മാത്രമല്ല, ഇവരുടെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളതും അതിൻ്റെ ഫുൾ തെളിവ് എൻ്റെ അടുത്തുണ്ട്. അത് ഞാൻ എന്തായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. കാരണം
ദിനിൽ ബാബുവുമായി വേഫറർ ഫിലിംസിന് യാതൊരു ബന്ധവുമില്ലെന്നും വേഫററിന്റെ ഒരു ചിത്രത്തിലും ദിനിൽ ഭാഗമല്ല എന്നും കമ്പനി വ്യക്തമാക്കി. വേഫറർ ഫിലിംസിന്റെ കാസ്റ്റിംഗ് കോളുകൾ ദുൽഖർ സൽമാന്റെയോ വേഫറർ ഫിലിംസിന്റെയോ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജുകൾ വഴി മാത്രമേ പുറത്തുവരൂ എന്നും മറ്റു തരത്തിലുള്ള വ്യാജ കാസ്റ്റിംഗ് കോളുകൾ കണ്ട് വഞ്ചിതരാകരുതെന്നും കമ്പനി അറിയിച്ചു. ന്യൂസ് മലയാളം, കൊച്ചി.